വാട്സാപ്പ് യൂട്യൂബ്, നമ്മളെ ഈ സൈക്കിളും കൊണ്ട് swiggy ൽ ഓടിയിട്ട് 1 ലക്ഷം ഉണ്ടാക്കുന്ന ചലഞ്ചിൻ്റെ 40-ാമത്തെ ദിവസത്തെ സെക്കൻഡ് ഷിഫ്റ്റാണ്. സോ 40 സോറി 41 ആയിരുന്നു. 41-ാമത്തെ ദിവസത്തെ വൈകുന്നേരമാണിപ്പോൾ. ഇന്നിപ്പോൾ രാവിലെയൊക്കെ ഇറങ്ങുന്ന ടൈമിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഓറുണ്ട് പറയാൻ കഴിയില്ല. പക്ഷേ കിട്ടിയ ഫുള്ള് വലിയ വലിയ ഓറും പിന്നെ നല്ല രീതിയിൽ തന്നെ സർജും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനുകൊണ്ട് നല്ലൊരു എമൗണ്ട് ആയി, ഒരു 500 സംതിങ് ആയി. ഞാനാ 2.5 മണിക്കൂറോ 3.5 മണിക്കൂറോ അങ്ങനത്തെ ഇറങ്ങിയിട്ടുള്ളൂ. അപ്പം തന്നെ എനിക്ക് 576 അങ്ങനത്തെ അയക്കുന്നു കേട്ടോ. എന്തായാലും അടിപൊളി ആയിട്ടുണ്ട്. ഇന്നിപ്പോൾ വൈകുന്നേരം നോക്കുകയാണെങ്കിൽ വൈകുന്നേരം നല്ല രീതിയിൽ തന്നെ എന്തുണ്ട്, സർജും കാര്യങ്ങളുണ്ട്. ഏകദേശം 55 രൂപയാണ് സർജ് വരുന്നത്. പ്ലസ് അതിൻ്റെ കൂടെ മഴയുണ്ടെങ്കിൽ അതിൻ്റെ റെയിൻ ചാർജും കൂടെ കൂട്ടിയിട്ട് 75 രൂപ സർജ് എമൗണ്ട് മാത്രം കേട്ടോ. അങ്ങനെ 75 രൂപ സർജ് എമൗണ്ട് ആയാൽ 20 രൂപ മിനിമം ബോണസ് ആയോ. എൻ്റെ മോനെ ഒരു ഓർഡറിന് മിനിമം ചാർജ് 90 രൂപയോ, അടിപൊളി. ഓക്കെ, അപ്പോൾ എന്തായാലും നോക്കാം. ഇന്നിപ്പോൾ ഒരു ഓർഡർ കിട്ടിയിട്ടുണ്ട്. നേരെ എനിക്ക് നടക്കാവുന്ന എടുത്തിട്ട് മലപ്പുറം ഭാഗത്തേക്കാണ് പോകാനുള്ളത് കേട്ടോ. എന്തായാലും ഓർഡർ എടുക്കാൻ വേണ്ടി പോവാം. അതേപോലെ തന്നെ swiggy യിലേക്ക് ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് തന്നെ കോൺടാക്ട് ചെയ്യാം. എന്നെ കോൺടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും ഫുള്ള് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിനകത്ത് കോൺടാക്ട് ചെയ്യാൻ മാക്സിമം എന്ത് ചെയ്യാൻ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം. അതേപോലെ തന്നെ ഈ വരുന്ന 26-ാം തീയതി ഒരു മെഗാ ജോബ് ഫെയർ വരുന്നുണ്ട്. അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് ഇട്ടുതരാം, പോസ്റ്ററും കാര്യങ്ങളും ഇട്ടുതരാം കേട്ടോ. അപ്പോൾ നിങ്ങൾ റെഫർ ചെയ്യുകയാണെങ്കിലും അതിൻ്റെ എക്സ്ട്രാ ബോണസും കാര്യങ്ങളും കിട്ടും. അതേപോലെ തന്നെ പ്രൈസും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പോസ്റ്റർ എന്താ വെച്ചാൽ ഇട്ടുതരാം. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ എന്തായാലും പറഞ്ഞുതരാം കേട്ടോ, വലിയ പറഞ്ഞുതരാം. ചിലപ്പോൾ എന്താ നമുക്ക് ഓർഡറുണ്ട്. ഓർഡർ ഒരു 5 മിനിറ്റ് ഡിലേ ആയി നിൽക്കുക. ഓൾറെഡി ഇറങ്ങാൻ കുറച്ചും ഡിലേ ആയിപ്പോയി. ഞാൻ വേറെ എടുത്തിട്ട് ബാക്കി കാര്യങ്ങൾ പറഞ്ഞുതരാം കേട്ടോ. ഇന്നൊരു ഓറിന് മുകളിൽ, ഒരൊറ്റ ഓറിന് മുകളിൽ എനിക്ക് എത്ര കിട്ടി തരാം? 300 രൂപ, 298 രൂപ ഒരൊറ്റ ഓറിന് മുകളിൽ കിട്ടിയെങ്കിൽ. അത് സർജ് എമൗണ്ടും എല്ലാം കൂടെ കൂടി അതെനിക്ക് തോന്നുന്നത് ഞാൻ 23 കിലോമീറ്റർ പോയിട്ട് എനിക്ക് 300 രൂപ വന്നത്. അതെനിക്ക് മെഡിക്കൽ കോളേജിനടുത്ത് നേരെ രാമനാട്ടുകര ഭാഗത്ത്, രാമനാട്ടുകരും കഴിഞ്ഞ് പോയിട്ടോ, രാമനാട്ടുകര ഭാഗത്ത് പോകുമ്പോൾ 300 രൂപ അടിപൊളി. ആ ഓർമ്മയുള്ളതുകൊണ്ട് എനിക്ക് 500 രൂപ ആയത്. അല്ലെങ്കിൽ ഇന്ന് എമൗണ്ട് ഒന്നും ആവൂലേനു, പട്ടിഷോപ്പ് ആവേനു. ഓക്കെ, അങ്ങനെ ഗായ്സ് ഞാൻ എന്താ ഇവിടെ ഷിറോംസിൽ എത്തിയിട്ടുണ്ട്. ആ കാണുന്ന ബിൽഡിംഗ് കണ്ടോ, ഫുഡ് ഇതുവരെ റെഡി ആയിട്ടില്ല. ഇത് തന്നെ ഫസ്റ്റ് തന്നെ അല്ലല്ലോ, ഇത് ആറാം തോറങ്ങനെ ബാഗിൻ്റെയും രണ്ട് സെൽഫി വയ്ക്കുന്നുണ്ട്. ഗായ്സ് ഓർഡർ ഇതുവരെ കിട്ടിയില്ല. ഇതിനകത്ത് ഇപ്പോൾ ഇതാ ഡിയാ കാട്ടുന്നത്. നല്ല സർജുള്ള ടൈമായിരുന്നു. ആ സമയത്ത് തന്നെ ഇങ്ങനെ പട്ടി പോസ്റ്റ് കിട്ടുമെങ്കിൽ ഓ വെറുപ്പീരാണെങ്കിലും എന്താ പറയുക, സർജുള്ള ടൈമിനൊക്കെ പോസ്റ്റ് കിട്ടാൻ പറഞ്ഞാൽ അതിലും വലിയ വെറുപ്പിൽ വേറെ ഇല്ല. അപ്പോൾ വെറുതെ ഇങ്ങനെ ഇരിക്കാം. നോക്ക് സമയം ഇപ്പോൾ ഇതാ ടൈം റൺ ചെയ്തുകൊണ്ട് നിൽക്കാം, വെയിറ്റ് ചെയ്യാം. ഏകദേശം 15 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് സാധനം കിട്ടിട്ടോ. കിട്ടി. എന്തൊക്കെയാണ്? ഗോതമ്പ് ചപ്പാത്തിയും ക്യാരറ്റ് എന്തോ സൂനാപ്പിയും, മനസ്സിലായില്ല എന്താന്നുള്ളത്. ഓക്കെ, അപ്പോൾ എന്തായാലും കൊടുക്കാൻ വേണ്ടി പോവാട്ടോ. ഇപ്പോൾ കസ്റ്റമർ ഇപ്പോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു തന്നെ. കസ്റ്റമർ വിളിച്ച് തന്നെ ലൊക്കേഷൻ ചെറിയോ തെറ്റുണ്ട്, ഈ ക്രോസ്പിലിനവിടെ എത്തിയിട്ട് വിളിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നോക്കാം എന്താണ് അവസ്ഥ എന്നുള്ളത്. ഓക്കെ, അപ്പോൾ വേഗം പോട്ടെ. അപ്പോൾ സമയം ഇപ്പോൾ നോക്കുകയാണെങ്കിൽ 7:30. ഞാൻ അത് അവിടെ കൊണ്ട് എത്തുമ്പോൾ തന്നെ ഏകദേശം ഒരു 7:45 ആവും. ആകെ 9 മണി വരെ സർജ് ഉള്ളൂ. പിന്നെ അതായത് 9 മണി വരെയാണ് 55 രൂപ ഉള്ളത്, പിന്നെ 30 രൂപയുള്ളൂ. ഇനി 1.5 മണിക്കൂറും കൂടെ ഉള്ളൂ കേട്ടോ. ഭണ്ഡാരം. ഓ, ക്യാഷ് ഓൺ ഡെലിവറി ആണല്ലോ. ലോക്ക് സൈക്കിളും അല്ല, ആ സാധാ സൈക്കിളും ഇലക്ട്രിക് നമ്മളെ വ്യത്യാസം നോക്കിയാലേ പുള്ളിക്കാർ അത്ര എഫേർട്ട് എടുത്തിട്ട് ആ ചവിട്ട് നോക്കി നോക്ക്. അതേ സമയത്ത് എനിക്ക് ഒരു രീതിയിലുള്ള എഫേർട്ട് എടുക്കേണ്ട ഒരു കാര്യമില്ല. വെറുതെ ഇങ്ങനെ കാല് തിരിച്ച് ഇങ്ങനെ കറക്കി കറക്കി പോയാൽ മതി കേട്ടോ. സിമ്പിൾ പുട്ട് എന്നൊക്കെ പറയില്ലേ, അത്രേ ഉള്ളൂ ഇത്. പക്ഷേ ഇതാണ് സാധാ സൈക്കിളും ഇലക്ട്രിക് നമ്മളെ വ്യത്യാസവും. നിങ്ങൾക്കിപ്പോൾ തടി കുറയ്ക്കണം, അതേപോലെ തന്നെ നിങ്ങൾക്കിപ്പോൾ തടി കുറയ്ക്കണം, അതേപോലെ തന്നെ പൈസ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ സൈക്കിൾ എടുത്ത് ഇറങ്ങിക്കോ. നമ്മൾ ഇലക്ട്രിക് സൈക്കിളിലാണ് കറക്റ്റ് പറഞ്ഞാൽ ഇലക്ട്രിക് സൈക്കിൾ എടുത്ത് ഇറങ്ങിക്കോ. അതാകുമ്പോൾ നിങ്ങൾക്ക് വർക്കൗട്ടും കിട്ടും, അതേപോലെ തന്നെ പൈസയും കിട്ടും. സൈക്കിൾ ഓട്ടുന്നതിനനുസരിച്ചുള്ള പൈസയും കിട്ടും. ഏത് മൂഡ് ഇറങ്ങിക്കോ മക്കളെ. അങ്ങനെ എൻ്റെ ആ ഒരു ഓർഡർ ഡെലിവറി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടോ? ആ ഒരു ഓർഡർ ഡെലിവറി കഴിഞ്ഞപ്പോൾ ഒരു പണി കിട്ടി ചെറുതായിട്ട്. അടുത്ത ഓർഡർ വന്നു, പക്ഷേ ഇൻസ്റ്റാമാർട്ടിൻ്റെ ഓർഡറാണ്. ഇൻസ്റ്റാമാർട്ട് ഓർഡർ ഒരു പ്രശ്നം എന്താ വെച്ചാൽ നമുക്ക് ഈ 55 രൂപ കിട്ടൂല, നമ്മളെ ബോണസ് ഇല്ലേ അത് കിട്ടൂല, ഇൻസ്റ്റാമാർട്ടിന് അതില്ല. അപ്പം ഇനിയൊരു 10-15 മിനിറ്റ് ഇവിടെ വെയിറ്റ് ചെയ്യാനല്ലാണ്ട് വേറെ ഓപ്ഷൻ ഇല്ല കേട്ടോ. ഇൻസ്റ്റാമാർട്ടാണെങ്കിൽ നേരെ എരഞ്ഞിപ്പാലം നടക്കാതെ പോയിട്ട് എടുക്കണം എനിക്ക്. അത് നഷ്ടക്കച്ചവടമാണ്. വിടുമ്പോൾ ഒന്ന് നിൽക്കണം, എന്തെങ്കിലും ആക്കണം, നോക്കാം. അത് വല്ലാത്ത ബ്ലോക്കാണല്ലോ ഇവിടെ, എൻ്റെ മോനെ. എജാതി ബ്ലോക്ക്, കിടിലം ബ്ലോക്ക്. ഗൈസ്, അങ്ങനെ ഇൻസ്റ്റാമാർട്ട് ഓർഡർ റിജക്റ്റ് ആയതിനു ശേഷം എനിക്ക് 2 ഓർഡർ വന്നിട്ടോ, അതായത് മൾട്ടി ഓർഡറായിട്ട് വന്നു. ടേസ്റ്റ് ആയിട്ടാണ് എടുക്കാനുള്ളത്. അത് ഓരോ ഓർഡർ എനിക്ക് 85 രൂപയും ഓരോ ഓർഡർ എനിക്ക് 75 രൂപയാണ് വന്നത്. അത് സർജ് ഉള്ളതുകൊണ്ടാട്ടോ ഈ ഒരു എമൗണ്ട് വന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ 25 30 ആ റേഞ്ചൊക്കെ വരുള്ളൂ. ഓക്കെ, ഇപ്പം എന്തായാലും എടുക്കാൻ വേണ്ടി പോവാ. ഞാൻ അപ്പോൾ അതാ ബൈപ്പാസിൽ ഇങ്ങനെ മന്ദം മന്ദം പോയിക്കൊണ്ട് നിൽക്കുകയാണ്. ഗൈസ്, അങ്ങനെ ഞാൻ അവിടെ ടേസ്റ്റ് ഹട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഫുഡ് റെഡി ആയിട്ടുണ്ടോ ഇല്ലയോ എന്ന് നോക്കട്ടെ. ഫുഡ് റെഡി ആയാൽ മതിയെന്നു. എന്തായാലും ആയാ രക്ഷപ്പെട്ട്, ആയാ വേഗം എടുക്കുക. ആ ഇന്നത്തെ ഹോൺ അടിക്കുമ്പോൾ ചെവി പൊട്ടു. ഓ, വല്ലാത്തൊരു സൗണ്ട്. അയ്യോ അയ്യോ,
എടുക്കോ?
ഹലോ.
ആ വിളംബരം വിളംബരം വിളംബരം. വണ്ടി വണ്ടി.
இருக்கலாம்.
അங்கയാ?
சைக்கிள் பிரேக் சைக்கிள் அங்க லைசன்ஸ் இருக்கா?
ഓക്കെ.
ஆர்சி புக் இருக்கா?
ലൈസൻസ് ഇറക്ക്, എല്ലാമേ ഇറക്ക്.
இருக்கா ஆர்சி புக்கு?
ഒരു പാവം ചെങ്ങായിട്ടോ അത്. ആയിട്ടില്ല ഗൈസ് ഫുഡ്. என்னங்க ரொம்ப டிலே இருக்கு.
ஆ, என்ன லைசன்ஸ் இது டீசல் உண்டா வண்டிக்கு?
ആ ഡീസൽ இருக்கு, പെട്രോൾ இருக்கு.
பெட்ரோலு அது செல்லில் யூடியூப் வர மாட்டேங்குது, இது ஃபிலிம் வர மாட்டேங்குது. ரெடியாக தெரியுமா படம்?
எந்த படம்? யூடியூபா?
யூடியூப் இருக்கு.
ആ ഒരു നിമിഷം. മച്ചാനത് മച്ചാൻ.
நான் நெட்டு போட்டு எம்பி போட்டு இப்போ பொறுங்க வர்றேன். இது மாதிரி தான் வருது படம். வர ஃபிலிம் வரணும்ல, ஃபிலிம் வந்து நம்ம பார்க்க இப்போ பாருங்க, இதோடு தான் நிற்கும்.
ம் இவ்வளோதான்,
ஆ, இது வரமாட்டேங்குது, அந்த ஃபிலிம் வர மாட்டேங்குது. என்ன பாருங்கள், எதை எதை நான் அமைக்க போட்டேன் அதான் வரமாட்டேங்குது. எதை தெரியாமல் எதை போய் ஆப்ஷனு எதை ஆப்ஷன் அமைக்க போட்டேன் அதான் படம் இல்லை, ஃபிலிம் வரல, படம் இல்லை,
எதுவும் வரலையா?
படமே இல்லை. நெட்டு போட்டுட்டு எம்பி போட்டு நெட்டு.
സാറ്റ് നോട്ടാണെങ്കിൽ ഒരു ഓർഡറും കിട്ടി. അതാണെങ്കിലും കട്ട പോസ്റ്റ്. ഇപ്പം ഞാൻ ഏകദേശം എത്ര ടൈമാണ് വെയിറ്റ് ചെയ്തറിയോ? ആ ഫുഡ് റെഡി ആയിട്ടോ? നന്നായി. 23 മിനിറ്റ് ഫുഡ് റെഡി ആയിട്ടില്ല, ഒന്ന് മാത്രമേ ആയിട്ടുള്ളൂ. അല്ലേ, രണ്ടാം തീയതി ഫുഡ് റെഡി ആയിട്ടാ. സമയം ഇപ്പം 9:15, സർജ് തീർന്ന്. ഇനി 30 രൂപ സർജ് ഉള്ളൂ. ആറ്റുനോട്ട് കിട്ടിയത്. ഞാൻ ഇപ്പോൾ ആ ടേസ്റ്റ് വേണ്ടി നമ്മൾ നിൽക്കുക. ഇവിടെ അധികം അങ്ങനെ ലേറ്റ് ആവാറില്ല. ഇതിപ്പോൾ എന്ത് പറ്റി അറിയില്ല. എല്ലാവരും ഇപ്പോൾ ഇവിടെ വെയിറ്റിങ്ങിലാണ്. അതിൻ്റെ ഉള്ളിൽ കണ്ടില്ലേ കുറേ ഡെലിവറി ബോയ്സൊക്കെ ഉണ്ട്. എല്ലാവരും കട്ട വെയിറ്റിങ്ങാണ്. എന്ത് പറ്റിയാവോ? 24 മിനിറ്റ്, അര മണിക്കൂറോടെ വെയിറ്റ് ചെയ്ത്. അതേപോലെ തന്നെ ഇന്നിപ്പോൾ ഇറങ്ങിയ ടൈമിൽ തന്നെ ഷിറോംസിലും വെയിറ്റ് ചെയ്ത്, ഇവിടെയും വെയിറ്റിങ്, ഒക്കെ വെയിറ്റിങ്, കട്ട പോസ്റ്റ് വെയിറ്റിങ്. സർജ് ഉണ്ടായിട്ടും ഇതേപോലെ നിൽക്കുമ്പോഴാണ് ചടപ്പ് കൊടുക്കുന്നത്. അയ്യ അയ്യേ പറഞ്ഞിട്ടില്ല, ഇതിൽ വെയിറ്റ് ചെയ്യാം. പണ്ടാരം പിടിക്കാനായിട്ട് അര മണിക്കൂർ അവിടെ വെയിറ്റ് ചെയ്ത്, അര മണിക്കൂർ സർജുള്ള ടൈമിൽ ഷിറോംസിൽ പോയിട്ട് അവിടെ 15 മിനിറ്റ്, ഇവിടെ അര മണിക്കൂർ. ഇങ്ങനെ ആയാൽ പിന്നെ എന്ത് തേക്കാ സർജ്? ഭ്രാന്താവുന്നു. എപ്പോൾ എത്താനാ ഞാൻ? മോനെ വേഗം കൊണ്ടേ കൊടുത്തത്. ഇനിയിപ്പോൾ സർജൊന്നും ഇല്ല. 9:15 സീന്. അങ്ങനെ ആ ഫുഡും കാര്യങ്ങളും കിട്ടി. ഫസ്റ്റ് ഓർഡർ എനിക്ക് നേരെ കോവൂർ MLA road ഭാഗത്തേക്കാണ് പോകാനുള്ളത് കേട്ടോ. അപ്പോൾ അത് കസ്റ്റമറിനെ വിളിച്ച് ഞാനിവിടെ ഒരു മണിക്കൂറായി ഫുഡ് ഓർഡർ ചെയ്ത് ഫുഡ് അവിടെ ചോദിച്ചു എന്നെ ഉണ്ട് വിളിച്ചിങ്ങനെ ചീത്ത പറയുന്നത്. ഞാൻ പറഞ്ഞു ഫുഡ് ഇതേ റെഡി ആയിട്ടില്ല, ഞാൻ അവിടെ വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞു. ഓ വെയിറ്റ് ചെയ്യാണോ ഇങ്ങനെയൊക്കെ പറയുന്നത്. എന്നാൽ റെസ്റ്റോറൻറ്റിൽ വിളിച്ച് നോക്കണേ വിളി പറഞ്ഞ്. അപ്പം തന്നെ ഫുഡ് റെഡിയായി.
ഇതൊക്കെ ഓരോ പറഞ്ഞിട്ടും കാര്യമില്ല, അവർ കുറേ നേരം ഓർഡർ ചെയ്തിട്ട് അതിൻ്റെ ഒരു ഇതായിരിക്കും. എന്തായാലും ഞാൻ കൊടുക്കാൻ വേണ്ടി പോയി. ഇത് ഏത് കസ്റ്റമറാണ് വിളിച്ചതെന്ന് എനിക്കറിയില്ല. രണ്ട് ഓർഡർ ഉണ്ടല്ലോ, ഈ രണ്ടെണ്ണത്തിൽ ഏത് കസ്റ്റമറാണ് വിളിച്ചതെന്ന് എനിക്കറിയില്ല. എന്തായാലും പോവാം. സെക്ഷനിൽ എത്തിയിട്ടുണ്ട്. ഇതിലിനി ഈ വീടാന്ന് തോന്നുന്നു കേട്ടോ. ഇതാണോ ദേവദേയം? ഓക്കെ തന്നെ, കൊടുക്കട്ടെ കൊടുക്കട്ടെ. എൻ്റെ മോനെ ഏതാ പട്ടിയത്? ഓ സീന് സാധനം കാണണ്ടോ നിങ്ങൾ? ഇതിനൊക്കെ മുന്നേ പെട്ടാ തീർന്ന്. അത് നോക്ക് നോക്ക് ചേട്ടാ, ഫുഡ്. എൻ്റെ മോണ എത്ര? 5302. ഓ എൻ്റെ മോനെ, ഇതിനൊക്കെ മുന്നേ പെട്ടാ അവസ്ഥ. ആ ഓക്കെ. ഓ ഓ ഓ അതേതാ സാധനം പറയും അറിയോ? അതേതാ കുറച്ചുകൊണ്ട് നിൽക്കുന്ന സാധനം അറിയുന്ന വെച്ചാൽ കമ്പനി കിട്ടോ? ഏതാണ് അതിൻ്റെ സൗണ്ട്? എൻ്റെ പള്ളു. ഓക്കെ, അപ്പോൾ ആ ഒരു ഓർഡർ കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത ഓർഡറിന് പോവാം.
ഇതെന്താ വില?
ഇതിന് 36.
നാലഞ്ച് ഹെൽമെറ്റ് എടുത്തു. ഞാൻ 5 രൂപ ഇത് തരാം വണ്ടി തരാം.
വേണ്ട, അത് നഷ്ടം എനിക്കെന്നാലും.
ഇത് ചാർജ് എങ്ങനെ?
ഇതിന് 50 കിലോമീറ്റർ.
എങ്ങനെ ചാർജിൽ ചവിട്ടാതെ പോകും?
ആ ബാറ്ററി ചവിട്ടണതാ
ആ കള്ള ഭയങ്കര
സെറ്റപ്പാ.
ഭയങ്കര സംഭവം.
മോട്ടറാ മോട്ടറ്.
അപ്പൊ ഞാനാ പറഞ്ഞത് ബംഗാൾ അല്ല ഹിന്ദിക്കാരനാ തോന്നുന്നുണ്ട്.
ഓൻ സംസാരിച്ചുകൊണ്ട് പോവാണ്.
എനിക്ക് സംസാരിക്കും.
കോളിലായിരുന്നു
എവിടെ വീടൊക്കെ?
ഞാൻ വെള്ളിമാടൊന്ന്.
പറ്റിയാ.
38,000.
36.
എവിടുന്ന് വാങ്ങി?
ഇത് പാലക്കൽ പമ്പില്ലേ കാരന്തൂര്,
ആ പാലക്കാട് പമ്പ്.
ആ
അതിൻ്റെ ഓപ്പോസിറ്റ് അമൃത ഏജൻസി.
ആ അവിടെ TVS കത്തിന് പണ്ട്.
ആ ആ ആ പമ്പിൻ്റെ ഓപ്പോസിറ്റ് ഉള്ള അവിടെ അമൃത ഏജൻസി.
അവിടെ ഷോറൂം കത്തിപ്പോയി തൊട്ട് മുന്നിൽ തന്നെ. ആ അവിടെ എന്തെല്ലാം ആട്ടന്മാരെ ആരെ എടുത്തുള്ളൂ എന്നാണ് അവിടെ. വേറെ.
ഇവിടെ.
ആര്?